എന്താണ് അദബ്? മാ ഹുവൽ അദബ്? അദബ് എന്ന ലഫ്ള് ലം യരിദ് ഫിൽ ഖുർആനിൽ കരീം. ഖുർആനിൽ ആ അദബ് എന്ന പദം ഇല്ല. വഖദ് വറദ ഫിൽ ഹദീസ് നബവി ശരീഫ് ഹൈതു ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദബനി റബ്ബി ഫഅഹ്സന തഅദീബി. എന്നാൽ അദബ് എന്ന പദം വന്നിട്ടില്ലെങ്കിലും അതേ സമാനമായ അർത്ഥം കുറിക്കുന്ന ദഅബ് എന്ന പദം ഖുർആനിൽ വന്നിട്ടുണ്ട്. ദഅബ് എന്ന് പറഞ്ഞാൽ ആദത്ത് എന്നാണ് അർത്ഥം. അദബ് എന്ന് പറഞ്ഞാലോ ആദത്താണ്, പക്ഷേ അൽ ആദത്തുൽ ഹസന. ഇതാണ് അദബിന്റെ ഭാഷാപരമായ അർത്ഥം. എന്നാൽ ഇവിടെ സാങ്കേതികമായി നമ്മൾ അദബ് എന്ന് പറയുമ്പോൾ ഹുവ തഅബീറുൽ ജമീൽ അനിശ്ശുഊരി വൽ ആതിഫ, ആതിഫത്തിനെ തൊട്ടും ശുഊറിനെ തൊട്ടുമുള്ള ജമീലായ തഅബീറിനിക്കാണ് അദബ് എന്ന് പറയുന്നത്. എന്താണ് ആതിഫത്ത്? മനുഷ്യന്റെ വികാരങ്ങൾ, ഹുസ്ന്, ഫറഹ്, ഹമാസ, ഫഖ്ർ, ഹുബ്ബ്, ഇങ്ങനെയുള്ള ആതിഫത്തിനെ തൊട്ടുള്ള തഅബീറാകുമ്പോഴാണ്, അതോടൊപ്പം അത് ജമീലും കൂടിയാകുമ്പോഴാണ് അദബാകുന്നത്. എന്ന് വെച്ചാൽ ഒരു അദബ് ഉടലെടുക്കുമ്പോൾ അവിടെ നാല് കാര്യങ്ങളുണ്ട്, അഥവാ അനാസിറുൽ അദബ് എന്ന് പറയുന്ന നാല് കാര്യങ്ങൾ. ഒന്ന് അൽ വാഖിയ, ഒരു സംഭവമാണ്. രണ്ടാമത്തത് ആതിഫത്താണ്. മൂന്നാമത്തത് ഖയാൽ, നാലാമത്തത് അസൂറത്തുൽ ലഫ്ദിയ. എന്ന് വെച്ചാൽ ഒരു സംഭവമുണ്ടാകും, ഏതൊരു അദബിന്റെ പിന്നിലും ഒരു സംഭവമുണ്ടാകും. ഉദാഹരണത്തിന് ഒരാളുടെ മരണം. നമ്മൾ പത്രങ്ങൾ വായിക്കുമ്പോൾ അതിൽ ചരമകോളത്തിൽ ഒരുപാട് ആളുകൾ മരിച്ചതായിട്ട് ദിവസം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ആരെങ്കിലും അത് നോക്കിയിട്ട് കണ്ണീർ പൊഴിച്ചിട്ടുണ്ടോ? നമുക്കാർക്കെങ്കിലും വലിയ സങ്കടമോ വിഷമോ തോന്നുന്നുണ്ടോ? ഇല്ല. നമ്മളത് വായിച്ചു വിടുന്നു. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകുന്നു, നമുക്ക് വലിയ സങ്കടമുണ്ടാകുന്നു. ഇതാണ് ആത്തിഫത്ത്. എന്നാൽ നമ്മുടെ ഈ സങ്കടം, നമ്മുടെ ഈ വിഷമം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നാം സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങൾ മതിയാവില്ല. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പദം കൊണ്ട് അത് തീവ്രമായി നമുക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഖയാലിലേക്ക് നീങ്ങുന്നു. മജാസ്, ഇസ്തിആറത്ത്, തശ്ബീഹ് തുടങ്ങിയൊക്കെ ഭാവനകളിലേക്ക് നമ്മൾ നീങ്ങുന്നു.
എന്നിട്ട് അത് നല്ല സൂറത്തുൽ ലഫ്ദയിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുന്നു, സൂറത്തുൽ ലഫ്ദയിലേക്ക് മാറ്റുന്നു. ഇതാണ് അദബ്.